Malayalam Bigg Boss season seven ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. കട്ടക്കലിപ്പിലാണ് ലാലേട്ടൻ. കാരണം വേറൊന്നുമല്ല, ഈ ഒരാഴ്ച Bigg boss ഹൗസിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരുന്നു Anumol ഉടെ പി ആറും പതിനാറ് ലക്ഷത്തിൻ്റെ പി ആറുമൊക്കെ. അതിനെക്കുറിച്ചൊക്കെ വളരെ ഗൗരവമായി തന്നെ ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. എന്താണ് PR എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അതിനുശേഷം ചെയ്തിട്ടില്ലേ, തെളിവ് ഞാൻ കൊണ്ടുവരുമെന്നൊക്കെ പറയുന്നു. എനിക്ക് തോന്നുന്നു Anumol എയാണ് പ്രൊമോയിൽ കാണിക്കുന്നതെങ്കിലും ലാലേട്ടൻ ചൂടാകുന്നത് അനീഷിനോടാണ് എന്ന്. കാരണം അനീഷാണ് അവിടെ ഏറ്റവും കൂടുതൽ PR എന്താണെന്ന് അറിയില്ല, PR ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്. Anumol അന്ന് ആ ഒരു ടാസ്ക് നടന്ന സമയത്ത് തന്നെ സമ്മതിച്ച ഒരു കാര്യമാണ് PR ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ Sabuman ഇവിടെ ആക്റ്റീവ് ആണെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം ആരൊക്കെയാണ് എവിക്ഷനിലുള്ളത് എന്ന് ചോദിച്ച് എവിക്ഷനിലുള്ളവരെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നുണ്ട്. പക്ഷേ മുൻ സീസണുകളിൽ വെച്ച് നോക്കുമ്പോൾ ഇന്ന് Eviction നടക്കാൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ പതിനൊന്ന് കണ്ടസ്റ്റൻസ് ആണ് Bigg boss ഹൗസിലുള്ളത്. ഒരു എവിക്ഷനെ അതുകൊണ്ട് തന്നെ ഈ ആഴ്ച നടക്കുകയുള്ളൂ. ഒരു Eviction നടക്കുന്ന സമയത്ത് സാധാരണ സൺഡേസിലാണ് Eviction നടത്താറ്. അങ്ങനെ സൺഡേയിൽ ഒരു എവിക്ഷനും കൂടി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ മലയാളം Bigg boss സീസൺ സെവൻ്റെ ടോപ്പ് ടെന്നിൽ വരും. പിന്നെ ആ ടോപ്പ് ടെന്നെ വെച്ചായിരിക്കും അടുത്ത ആഴ്ച കൊണ്ടുപോവുക. മുൻ സീസണുകളിൽ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇത്തരത്തിലുള്ള ചർച്ചകളായിരിക്കും പ്രധാനമായും നടക്കുക. എന്തായാലും അനീഷിനെയും അനുമോളെയും എടുത്തിട്ട് കുടയുമെന്ന് തോന്നുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.